പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ മഞ്ചൂറിയൻ്റെ റെസിപ്പിയാണ്. ചിക്കൻ manchurian എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടും പെർഫെക്റ്റ് ആയിട്ടും ഉണ്ടാക്കുന്നതെന്ന് ഈ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ചിക്കൻ manchurian ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് എടുക്കേണ്ടത്. ഏകദേശം 1 ഇഞ്ച് കനത്തിലും നീളത്തിലും ഇത് മുറിച്ചെടുക്കണം. 400 ഗ്രാം chicken ഇവിടെ ഏകദേശം ഒരേ വലിപ്പത്തിൽ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും ഗ്രീൻ ചില്ലി സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില്ലി സോസും ടൊമാറ്റോ സോസും സാധാരണ ഇതുപോലെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേർക്കാറില്ല. ഈ രണ്ട് സോസും കൂടെ ചേർക്കുകയാണെങ്കിൽ chicken വെറുതെ വറുത്തെടുത്താൽ തന്നെ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഡാർക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലൈറ്റായിട്ടുള്ളതാണെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വിനാഗിരിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ടയുടെ വെള്ളയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചേരുവകളൊക്കെ നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ manchurian ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കന് വളരെ ലൈറ്റായിട്ടുള്ള കോട്ടിങ്ങേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് വളരെ ലൈറ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 15 മുതൽ 30 മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ലെങ്കിൽ പോലും ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും. റെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ സോഫ്റ്റായിട്ട് വരും. ഒരു പാനിൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് chicken പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ പീസസ് ഇട്ട് കൊടുത്തതിന് ശേഷം അര മിനിറ്റിനകം തന്നെ തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം. അതുപോലെ തന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഒരു 10-15 സെക്കൻഡിനകം തന്നെ ഇത് ഇളക്കി ഇളക്കി കൊടുക്കണം. 2-3 മിനിറ്റ് കൊണ്ട് തന്നെ chicken റെഡിയായിട്ട് വരും. അതിൽ കൂടുതൽ ഒട്ടും വറുത്തെടുക്കരുത്. കൂടുതൽ വറുത്തിട്ടുണ്ടെങ്കിൽ chicken കട്ടിയായിട്ട് മാറും. അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ഇതുപോലെ ചതുരത്തിൽ മുറിച്ചെടുത്തിരിക്കുന്ന സവോളയാണ്. 400 ഗ്രാം ചിക്കന് ഒരു സവോള എടുത്താൽ മതിയാകും. ഇത് ഒരു ക്യാപ്സിക്കം മുറിച്ചെടുത്തിരിക്കുന്നത്. ക്യാപ്സിക്കം ഇതുപോലെ കുറച്ചൊരു വലിപ്പത്തിൽ മുറിച്ചെടുക്കണം. ഏത് കളർ ക്യാപ്സിക്കവും ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാം. 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞതും ഒന്നോ രണ്ടോ പച്ചമുളക് ചെറുതായിട്ടരിഞ്ഞതും ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്.
ഇതുപോലെ കട്ടിയുള്ള പാനിൽ വേണം chicken manchurian ഉണ്ടാക്കാൻ. തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇങ്ങനെയുള്ള ഐറ്റംസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കട്ടിയുള്ള പാത്രം എടുക്കുന്നത്. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും 1.5 ടേബിൾ സ്പൂൺ ചൂടായ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള Chinese ഐറ്റങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും റിഫൈൻഡ് ഓയിലിൽ വേണം കുക്ക് ചെയ്യാൻ. ഹൈ ഫ്ലെയിമിലിട്ടൊരു 35 സെക്കൻഡ് മുതൽ 45 സെക്കൻഡ് വരെ മാത്രം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം ഉടനെ തന്നെ മുറിച്ച് വച്ചിരിക്കുന്ന സവോളയും ക്യാപ്സിക്കവും കൂടെ ചേർത്ത് കൊടുക്കാം. സവോളയും ക്യാപ്സിക്കവും ചേർത്തതിന് ശേഷവും മാക്സിമം ഒരു 1 മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിസ്റ്റർ സോസും 1 ടീസ്പൂൺ സോയാ സോസും ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഓയിസ്റ്റർ സോസ് ചേർത്ത് കൊടുക്കുന്നതിന് പകരമായിട്ട് കുറച്ച് ടൊമാറ്റോ സോസും ഗ്രീൻ ചില്ലി സോസും റെഡ് ചില്ലി സോസും കൂടെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഓയിസ്റ്റർ സോസ് കയ്യിലില്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. സോസുകളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1-2 ടീസ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എത്ര ഗ്രേവി വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്ത് നോക്കുക. കൂടുതൽ ഗ്രേവി വേണമെന്ന് തോന്നുവാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ നന്നായിട്ട് കുറച്ച് സമയമൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 1.5 മിനിറ്റൊക്കെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ചേർത്തിരിക്കുന്ന ആ കോൺഫ്ലവറിൻ്റെ വെള്ളം നല്ല ഗ്രേവിയായിട്ട് വരും. ഈ ഒരു സമയത്ത് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന chicken ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. chicken ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊരു 2 മിനിറ്റിൽ കൂടുതൽ ഒരിക്കലും അടുപ്പത്ത് വയ്ക്കരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ chicken വെന്ത് കൂടുതൽ കട്ടിയായിട്ട് പോകും. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് chicken സ്റ്റോക്കാണ്. chicken സ്റ്റോക്ക് ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിക്കാം. എത്ര ഗ്രേവി വേണം അതിനനുസരിച്ച് chicken സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് 2 നുള്ളു പഞ്ചസാരയും 1/2 ടീസ്പൂൺ വൈറ്റ് പെപ്പറും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ടൊമാറ്റോ സോസും ചില്ലി സോസും ചേർത്തതുകൊണ്ട് പഞ്ചസാരയും വൈറ്റ് പെപ്പറും ചേർത്ത് കൊടുക്കുന്നില്ല. 10 മിനിറ്റും കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള ചിക്കൻ മഞ്ചൂരിയൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒരു പ്രാവശ്യം ഇതുപോലെയൊന്ന് ചെയ്തു നോക്കുക.